ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു കേസരി ഉണ്ടാക്കാം. കേസരി സാധാ നമ്മൾ വീട്ടുകളിലൊക്കെ ഉണ്ടാക്കുമ്പോൾ തണുത്ത് കഴിഞ്ഞാൽ കല്ല് പോലെ ഉണ്ടാവും. ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോണത് തണുത്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ് ആയിരിക്കണ കേസരിയാണ് ഉണ്ടാക്കുന്നത്. ഞാൻ അതിന് വേണ്ടി എടുത്തിട്ടുള്ളത് ഒരു കപ്പ് റവയാണ് എടുത്തിട്ടുള്ളത്. ആ റവ വെച്ചിട്ടാണ് നമ്മൾ കേസരി ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെക്കാം. ഞാനിതിൽ നാല് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്, ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ. രണ്ട്, മൂന്ന്, നാല്. ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ. വെള്ളം അവിടെ ഇരുന്ന് തിളച്ചോട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പണിയൊക്കെ ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെക്കാം. ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ അണ്ടിപ്പരിപ്പ് മുന്തിരിയും നിങ്ങളുടെ അളവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഞാൻ അളവൊന്നും പറയണില്ല. ഇനി നമുക്കിതിൽ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് രണ്ട് സാധനവും നിങ്ങൾക്ക് ഇഷ്ടം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാൻ അളവൊന്നും പറയണില്ല. ഞാൻ മുന്തിരി ഒന്ന് വീർത്ത് വരട്ടെ. അയ്യവാ, മുന്തിരിയൊക്കെ കണ്ടില്ലേ വീർത്ത് വരുന്നത്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഈ എണ്ണയിൽ തന്നെ നമുക്ക് ഒരു കപ്പ് റവ ഇതിൽ വറുത്തെടുക്കാം. നല്ല ഗോൾഡൻ കളറൊന്നും ആവണ്ട കേട്ടോ. നമ്മുടെ റവ ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് എടുക്കേണ്ടത്. ഇത് കളറൊന്നും ആയിട്ടില്ല, നല്ല പൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ തിളപ്പിച്ച് വെച്ചില്ലേ ആ നാല് കപ്പ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് വെന്ത് വരട്ടെ കേട്ടോ. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇത് എപ്പോഴും ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ മക്കളെ, അല്ലെങ്കിൽ അടിയിൽ കട്ട പിടിക്കുള്ളൂ. നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും ഇത്രയും വെള്ളം ഒഴിച്ചപ്പോൾ കൂടിപ്പോയിന്ന്. കണ്ടില്ലേ, കൂടിയിട്ടൊന്നുമില്ല. റവ വെന്ത് വരുമ്പോൾ വെള്ളം നല്ല പാകമായി വരും.
അങ്ങനെ നമ്മുടെ റവ വെന്തിട്ടുണ്ട്, കണ്ടില്ലേ? ഇപ്പം നാല് കപ്പ് വെള്ളം ഒഴിച്ചപ്പോൾ നന്നായിട്ട് നമ്മുടെ റവ വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ഒന്നര കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇച്ചിരി കളറ് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു കാ ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഈ കള മഞ്ഞൾപ്പൊടി ഇട്ടില്ലെങ്കിലും നിങ്ങൾക്ക് കളർ പൊടി ഇട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ ഒരു ചെറിയ മഞ്ഞൾപ്പൊടിയുടെ ഒരു ചൊയ ഉണ്ടാവും. അതിഷ്ടമില്ലാത്തവർക്ക് കളർ പൊടി ഇടാം. ഇനിയിപ്പോൾ കളർ വേണമെന്നൊന്നുമില്ല, വെള്ള കളറിലായാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കണത് റവ നന്നായിട്ട് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ എന്തുണ്ട് വെച്ചിട്ടാ പഞ്ചസാര അലിയും, റവ വേവൂല. അതുകൊണ്ടാണ് നല്ല വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കാൻ പറയുന്നത്. അതിന് കട്ടിയായിക്കോളും. അങ്ങനെ പഞ്ചസാര ഇട്ടതിന് ശേഷം ഒന്നുകൂടി ഇളക്കി നമ്മൾ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പൊരിച്ച് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും ഇട്ട് കൊടുക്കാം. എന്താ ഇനി നമുക്കിതിലേക്ക് ഒരു അര ടീസ്പൂണ് ഏലക്കപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. നമുക്കിനി ഇതിൽ ഒരു രണ്ട് ടേബിൾ സ്പൂണ് നെയ്യും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് ഒന്നുകൂടി നന്നായിട്ട് ഇളക്കിയിട്ട് മു ഇറക്കി വെക്കാം. നെയ്യും ഏലക്കപ്പൊടിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒക്കെ നന്നായിട്ട് മിസ്സാവട്ടെ. അതുവരെ നമുക്ക് ഇളക്കാം. അണ്ടിപ്പരിപ്പും നെയ്യും ഇതൊക്കെ മിസ്സായിട്ടുണ്ട്. ഇനി നമുക്കിത് ഇറക്കി വെക്കാം. ഇനി നമുക്കിതൊരു പത്ത് മിനിറ്റ് മൂടി വെക്കാം. ഇപ്പം നമ്മൾ കേസരി ഉണ്ടാക്കി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് നോക്കാം. അയ്യവ, നമ്മുടെ കേസരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കണ്ടാ, നല്ല സോഫ്റ്റായിട്ടിരിക്കണത് കണ്ടില്ലേ? അങ്ങനെ നമ്മുടെ കേസരി പാത്രത്തിലേക്ക് എടുത്ത് വെക്കാം. കണ്ടില്ലേ, എന്ത് സോഫ്റ്റാണ്. അയ്യവ മക്കളെ, നമ്മുടെ അടിപൊളി സോഫ്റ്റായിട്ടുള്ള കേസരി സിമ്പിളായിട്ട് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് എല്ലാവരും ഉണ്ടാക്കി നോക്കണം, മക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യാനും കൂടി മറക്കരുതേ.